ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അന്ന് നോക്കിയപ്പോൾ എൻ്റെ വെയിറ്റ് ഞാൻ അറുപത്തേഴെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു കിലോ കൂടി കുറച്ചിട്ടാ. അപ്പോൾ ഞാൻ ഡയറ്റ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളും ചെയ്തിരുന്നു കേട്ടോ. എന്നാലാണ് നമുക്ക് നമ്മുടെ മെറ്റാബോളിസം ബൂസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനത്തെ വർക്കൗട്ടും കാര്യങ്ങളാണ് ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് ജിമ്മിൽ പോകണ്ട കേട്ടോ. നമുക്ക് ജിമ്മിൽ പോകാൻ പറ്റാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നിട്ടെങ്കിലും കുഞ്ഞു കുഞ്ഞു വർക്കൗട്ടും കാര്യങ്ങളും ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ഞാൻ ചെയ്യണ വർക്കൗട്ട് കാണുമ്പോൾ കുറച്ച് നമുക്ക് നിസ്സാരമായിട്ടുള്ള വർക്കൗട്ടായിരിക്കും. പക്ഷെ നമുക്ക് നന്നായിട്ട് നമ്മുടെ എന്താ പറയണേ, നമ്മുടെ ഈ സൈഡിലത്തെ ഇവിടത്തെയൊക്കെ ഫാറ്റ് പോകാനായിട്ടൊക്കെ സഹായിക്കണ ഒരു വർക്കൗട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടന്നാലോ. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോണത് വാമപ്പ് ആണ് ചെയ്യാൻ പോണത്. അതിനകത്ത് ഫസ്റ്റ് ബ്രീത്തിങ് കണ്ട ചെയ്യാൻ പോണത്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിരലും കൊണ്ട് ഒരു മൂക്കടച്ച് പിടിക്കുക കേട്ടോ. അതിലേ ശ്വാസം എടുത്തിട്ട് ഇതിലേ കളയാം, അങ്ങനെ ഉണ്ടാ. അപ്പം നമുക്ക് ഫസ്റ്റ് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വാമപ്പ് നമ്മുടെ കഴുത്തിനായിട്ടാണ് കൊടുക്കേണ്ടത്. നമ്മൾ ഇങ്ങനെ വന്ന വാമപ്പ് ചെയ്തിട്ടാ കഴുത്താണ് കേട്ടോ. നെക്സ്റ്റ് കഴുത്ത് റൊട്ടേറ്റ് ചെയ്യാട്ടാ. നെക്സ്റ്റ് നമ്മൾ ഷോൾഡർ കേട്ടാ. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് കേട്ടാ. നെക്സ്റ്റ് ഇട്ടാ. അടുത്തത് കേട്ടാ. നെക്സ്റ്റ് ഇട്ടാ. നെക്സ്റ്റ് കാല് കുറച്ച് വൈഡാക്കി നിർത്താട്ടാ കേട്ടെ. ഇനി നെക്സ്റ്റ് ഇട്ടാ.
റൊട്ടേറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഇട്ടപ്പാ. നെക്സ്റ്റ് ഇട്ടാ. നെക്സ്റ്റ് അപ്പുറത്തെ കാല്. നെക്സ്റ്റ് ഇതുപോലെ തന്നെ സൈഡിലേക്ക് ഇട്ടാ. അപ്പം ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കാണണ്ട, കൈ എവിടെയെങ്കിലും ഒന്ന് ബാലൻസ് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ. അപ്പുറത്തെ കാല്. അപ്പോൾ ഇത് ലാസ്റ്റത്തെ കേട്ടാ. അപ്പുറത്തെ കാല്. അപ്പോൾ ദേ ഇതാണ് ഞാൻ ചെയ്യണ വാമ്പൊക്കെ. അപ്പോൾ നമ്മുടെ ശരീരത്തിന് മൊത്തത്തിലുള്ളതായിട്ടുണ്ട് കേട്ടോ നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ ഈ വാമ്പും അതിൻ്റെ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ സ്പോർട്സ് ബ്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണം നല്ലതായിരിക്കും കേട്ടോ. കാരണം ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറേ ജമ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രസ്റ്റ് ഒന്നും കൂടി സാഗ് ചെയ്യും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സ്പോർട്സ് ബ്രാ ഇടാൻ പറയണത് കേട്ടോ. ഇനിയിപ്പോൾ സ്പോർട്സ് ബ്രാ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റുള്ള ഇന്നർ ഇട്ടിട്ട് ചെയ്യണമായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇതേ ഫസ്റ്റത്തെ വർക്കൗട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ കാല് രണ്ടും ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം കേട്ടോ. എന്നാലും നമ്മുടെ വയറ്റിലെ ഫാറ്റും കാര്യങ്ങളൊക്കെ പോകുള്ളൂ കേട്ടോ. കൈ ചെസ്റ്റുമ്മ കൊടുക്കുക. അപ്പോൾ കുറച്ച് ബാലൻസ് കിട്ടും നമുക്ക്. എന്നിട്ട് കാല് നന്നായിട്ട് പൊക്കിയിട്ട് വേണം കേട്ടോ റൺ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് മൂന്ന് സെറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പ്രാവശ്യം കാണിക്കാം, പിന്നെ പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം, അങ്ങനെ മൂന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ജമ്പിങ് ആണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് ഇട്ടാ അതുപോലെ തന്നെ ഈ കാലിട്ടാ. അപ്പം നെക്സ്റ്റ് വർക്ക് ഇട്ട് ജമ്പിങ് ജാക്സ് ഇട്ടാ. അപ്പം നെക്സ്റ്റ് ഇട്ടാ സിറ്റപ്പ് ചെയ്യാ. ഇതിന് ഫ്രണ്ടിലേക്ക് ഇരിക്കാം കേട്ടോ, ബാക്കായിട്ടിരിക്കുക.
അപ്പം ഞാൻ പുഷപ്പ് എടുക്കാനായിട്ട് ഞാനിപ്പോൾ ആയിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് നല്ല വെയിറ്റ് ഉള്ള കാരണം എനിക്ക് കൈ ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റൂല. എന്നാലും ഞാൻ കൈ കുറച്ച് വൈഡായിട്ടാണ് പോണത്. എന്നാലും ഞാൻ അഞ്ചെണ്ണമൊക്കെ എങ്ങനെയൊക്കെ ട്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാം, എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ നെക്സ്റ്റ് വർക്കൗട്ട് കേട്ടോ. അത് ഞാൻ കിടന്നിട്ടാണ് ചെയ്യാറുള്ളത്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ കിടക്കേണ്ട. അപ്പം നിങ്ങൾ കിടക്കുമ്പോൾ ഒരു മാറ്റ് വെച്ചിട്ട് ചെയ്യണമായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. മാറടാ. അപ്പം നെക്സ്റ്റ് വർക്കൗട്ട് കേട്ടോ. നമ്മുടെ സൈഡിലത്തെ ഇത് പോ ഫാറ്റൊക്കെ പോകും, ഫാറ്റൊക്കെ പോകട്ടാ. ഈ കാലുകൊണ്ട് നമ്മുടെ മുട്ടിന് ഈ കാലുമ്പോൾ തൊടണോട്ടാ കൈ കൊണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും വർക്കൗട്ടും കാര്യങ്ങളാണ് ചെയ്യണത്. നമ്മൾ തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഓവറായിട്ട് കുറേ ചെയ്ത് നമുക്ക് ഒരു മടുപ്പ് വരരുതല്ല. അപ്പോൾ കുറച്ചിച്ച് കുറച്ചിച്ചായിട്ടായിരുന്നു ഇപ്പം എന്നെ ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ വേറെ നമുക്ക് വെയിറ്റ് ഒക്കെ എടുത്തിട്ട് ഇപ്പോൾ ഡമ്പലില്ലെന്നുണ്ടെങ്കിൽ കുപ്പിയിൽ ഒരു ലിറ്ററിൻ്റെ അല്ലെങ്കിൽ രണ്ട് ലിറ്ററിൻ്റെ ഒക്കെ വെള്ളം നിറച്ചിട്ട് അത് വെച്ചിട്ട് ഡമ്പലിൻ്റെ ഒക്കെ വേറെ വർക്കൗട്ട് ചെയ്യണത് വേറെ ഉണ്ട് കേട്ടോ. അതല്ലാണ്ട് സൈഡിന് ചെയ്യാനായിട്ട് മറ്റേ ഇതൊക്കെ ഇല്ലേ, എന്താണ് നമ്മുടെ എനിക്ക് അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ആ ഒരു ബാൻഡ് പോലത്തെ സാധനം വെച്ചിട്ട് ചെയ്യുന്ന വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. സൈഡ് ചെയ്യണ വർക്കൗട്ട് അങ്ങനെ കുറേ വർക്കൗട്ട് ഉണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ജിമ്മിൽ പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് കാരണം ഇപ്പം സ്റ്റാർട്ടിങ് കുറച്ച് ചെയ്യണുള്ളൂ കേട്ടോ. കാരണം ഓവറായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരും. അപ്പം എന്നെ കൊണ്ട് ഇപ്പോൾ ഒരു ദിവസം ചെയ്ത വർക്കൗട്ട് പിറ്റേ ദിവസം ചെയ്യിപ്പിക്കില്ല, പിറ്റേ ദിവസം വേറെ ആയിരിക്കും. അതിൻ്റെ തന്നെ അടിക്കിടുന്ന സൈസ് വേറെ വർക്കൗട്ട് ആയിരിക്കും എന്നെ കൊണ്ട് ഏട്ടൻ ചെയ്യിപ്പിക്കണം കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ വഴിയേ ഇടാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ. ടാറ്റാ.